അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്. എന്തൊക്കെയുണ്ട് നിങ്ങളൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ. അപ്പോൾ നിങ്ങളൊക്കെ നിങ്ങളുടെ സുഖവിവരങ്ങളൊക്കെ കമൻറ്റിലൂടെ ആയിട്ട് മെസ്സേജായിട്ട് അയക്കട്ടോ. അപ്പോൾ ഒരുപാട് ഉമ്മമാർ ഒരുപാട് വിഷമങ്ങളും പ്രയാസങ്ങളും പറഞ്ഞ് ഒരുപാട് വാട്സപ്പിൽ മെസ്സേജ് വന്നിട്ടുണ്ട്. കുറച്ച് മെസ്സേജുകളൊക്കെ ഞാൻ ഇന്നലെ നോക്കിയിട്ടുണ്ടായിരുന്നു, പക്ഷേ എല്ലാത്തിനും ഒന്നും മറുപടി കൊടുത്തിട്ടുമില്ല കേട്ടോ. അപ്പോൾ നിങ്ങളൊന്നും ഒന്നും വിചാരിക്കരുത്, കുറച്ച് തിരക്കായിട്ടാണ്, നോമ്പൊക്കെ അടുത്ത് വരികയല്ലേ. അപ്പോൾ ഒരുപാട് കാര്യങ്ങളുണ്ട് ചെയ്ത് തീർക്കാൻ, വീട്ടിലെ കാര്യങ്ങൾ, അങ്ങനെയുള്ള ഓരോരോ കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് കുറച്ച് തിരക്കായിട്ടാണ്. അപ്പോൾ ഇൻഷാ അള്ളാ അതൊക്കെ നോക്കിയിട്ട് നിങ്ങൾക്ക് അതിനുള്ള റിപ്ലൈ തരുന്നതായിരിക്കും ഇൻഷാ അള്ളാ. അപ്പോൾ ഞാൻ ഇന്ന് നിങ്ങളോട് പറയുന്നത്, ഇതുപോലെ തന്നെ വാട്സപ്പിലൂടെ ആയിട്ട് എന്നോട് ഭയങ്കര ടെൻഷൻ പറഞ്ഞിട്ടുള്ള ഒരു സഹോദരിക്ക് ഞാൻ പറഞ്ഞു കൊടുത്ത് അതേപോലെ ആ ഒരു അമൽ അത്രക്കും വിശ്വാസത്തോട് കൂടിയിട്ട് നല്ല പോസിറ്റീവ് മൈൻഡോട് കൂടിയിട്ട് ആ ഒരു അമൽ ചെയ്ത് തീർത്ത് അൽഹംദുലില്ലാ അത് തീറ് അത് ചൊല്ലി ഓതിക്കഴിഞ്ഞ് ഒരു രണ്ട് ദിവസം കൂടി ഓതാനുള്ള ഒരു സമയത്ത് അവരുടെ ആ കാര്യം അൽഹംദുലില്ലാ റാഹത്തായി കിട്ടി. ആ ഒരു കാര്യമാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങളോട് പറയുന്നത്. ഞാൻ ഒരുപാട് തവണ പറഞ്ഞതാണ് ഈ ഒരു അമലിനെ കുറിച്ചിട്ടും അവിടുത്തെ ഓരോ കാര്യങ്ങളെക്കുറിച്ചിട്ടുമൊക്കെ. അപ്പോൾ നിങ്ങൾക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവും, മടവൂര് പാപ്പനെ കുറിച്ചാണ് പറയുന്നത്. മടവൂര് സി എം മക്കാമുണ്ടല്ലോ, അവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന ഉപ്പാപ്പനെ കുറിച്ചിട്ടാണ് പറയുന്നത്. അപ്പോൾ എന്നോട് ഒരുപാട് ടെൻഷൻ, വിസിറ്റിംഗ് വിഷയം എടുത്തിട്ട് ഭർത്താവ് ഗൾഫിലേക്ക് പോയിട്ടുണ്ട്, ഒരു ജോലിയുമായിട്ടില്ല ഇത്ത, രണ്ട് മൂന്ന് ജോലിയൊക്കെ പറഞ്ഞിട്ട് അവിടെയൊക്കെ പോയി നോക്കിയിട്ട് അവിടുന്ന് ജോലി എടുത്തിട്ട് ശമ്പളമൊന്നും കൊടുക്കുന്നില്ല, അതുപോലെ തന്നെ വിഷ അടിച്ച് കിട്ടിയിട്ടില്ല, അങ്ങനെയൊക്കെ ഒരുപാട് വിഷമം പറഞ്ഞൊരു സഹോദരി. അങ്ങനെ ഞാൻ അവരോട് പറഞ്ഞു കൊടുത്തു, നിങ്ങൾ മനസ്സിൽ നിങ്ങൾക്ക് മനസ്സിൽ നല്ല വിശ്വാസമുണ്ട് എങ്കിൽ മടവൂര് സി എം മക്കാമിലേക്ക് നിങ്ങൾ യാസീൻ ഇരുപത്തൊന്നെണ്ണം നിയ്യത്താക്കി ഓതിക്കോളി എന്ന്. അങ്ങനെ നമ്മൾ സ്ത്രീകളല്ലേ, അവർ ഇരുപത്തൊന്നെണ്ണം ഓതി തീരുന്നതിന് മുന്നേ അവർക്ക് പീരീഡ്സായി, അത് ഓതാൻ കഴിഞ്ഞിട്ടില്ല. അവർ മെസ്സേജ് അയച്ചു, എനിക്ക് പീരീഡ്സ് ആയിട്ടുണ്ട് ഇത്താ, അത് ഓതി തീർക്കാൻ കഴിഞ്ഞില്ല. സാരമില്ല, നമ്മുടെ കുഴപ്പമില്ലല്ലോ, അള്ളാഹ്ക്കറിയാലോ. ബാക്കിയുള്ളത് എത്ര എണ്ണമാണ് ഓതി തീർക്കാൻ തീരാനുള്ളത് എന്ന് ഇത് വൃത്തിയായതിൻ്റെ ശേഷമായിട്ട് ഓതി തീർക്കാമെന്ന് പറഞ്ഞു. അതേപോലെ തന്നെ മനസ്സിൽ നല്ല വിശ്വാസത്തോടു കൂടി അതുപോലെ തന്നെ അവരുടെ ആ പ്രയാസം മനസ്സിൽ വെച്ചിട്ട് അവരത്രത്തോളം വിശ്വാസം വെച്ച് ചൊല്ലിയിട്ട് അൽഹംദുലില്ലാ അവരെ ഭർത്താവിന് വിഷം അടിച്ച് കിട്ടി, നല്ലൊരു ജോലി തന്നെ ആയിട്ടുണ്ട്. ലാസ്റ്റായിട്ടൊരു ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് രണ്ട് മൂന്ന് ജോലിയിൽ പോയി നോക്കിയിട്ട് അവിടെ ഒന്ന് എടുത്തിട്ട് ജോലി എടുത്തിട്ട് പണം ഒന്നും പൈസ ഒന്നും കൊടുക്കുന്നില്ല, ചിലവിനും ഞങ്ങൾ ബുദ്ധിമുട്ടിലാണ്, അങ്ങനെയൊക്കെ വിഷമം പറഞ്ഞ് ഇപ്പോൾ ഒരു ഒരു ജോലിയിൽ കയറിയിട്ടുണ്ട്, വിഷം അടിച്ച് കൊടുത്തിട്ടില്ല. വിഷ വിസിറ്റിങ്ങിനൊക്കെ പോയാൽ കുറച്ച് കാലാവധിയല്ലേ ഉണ്ടാവുള്ളൂ, അതിൻ്റെ ഉള്ളിലായിട്ട് വിഷയം അടിക്കണമല്ലോ. അപ്പോൾ അങ്ങനെ ഒരു വിഷമം പറഞ്ഞ് ഞാൻ നിങ്ങൾ മനസ്സിൽ നിയ്യത്താക്കിയിട്ട് എനിക്കൊരുപാട് അനുഭവങ്ങളുള്ള ഒരു മക്കാമാണത്. ഞാൻ എൻ്റെ കാര്യങ്ങളൊക്കെ അവരോട് പറഞ്ഞു കൊടുത്തു. അപ്പോൾ അവർക്ക് ഞാൻ ഇൻഷാ അള്ളാ ഞാൻ നല്ല മനസ്സിൽ വിശ്വാസം വെച്ച് തന്നെ ഞാൻ ഓതി തീർക്കും ഇത്താ ഇത് എന്ന് പറഞ്ഞ് അങ്ങനെ ഞാൻ പറഞ്ഞില്ലേ. അതിൻ്റെ ഇടയിലായിട്ട് ഒരു പതിനഞ്ച് ദിവസമൊക്കെ ആയപ്പോഴേക്കും അവർക്ക് പീരീഡ്സായി. അതിൻ്റെ ശേഷമായിട്ട് വീണ്ടും അവർ അതേ മനസ്സ് വെച്ചിട്ട് അത്രത്തോളം വിശ്വാസം വെച്ച് ചൊല്ലിയിട്ടാണ് അവർക്ക് അവരുടെ കാര്യം നടന്ന് കിട്ടി. അൽഹംദുലില്ലാ. ഇതിപ്പോൾ ഞാൻ പറയുന്നത് കേൾക്കുന്ന സമയത്ത് ഒരുപാട് പേർക്ക് ഫലം കിട്ടിയിട്ടുണ്ടാവും. അവിടത്തേക്ക് യാസീനായിട്ട് ഓതിയിട്ടും അതുപോലെ തന്നെ അവിടെ പോയിട്ട് യാറം മൂടിയിട്ടാണെങ്കിലും എന്ത് കാര്യത്തിനാണ് നമ്മൾ അങ്ങോട്ട് പോകുന്നത്, നമ്മുടെ കാര്യം റാഹത്തിലായി കിട്ടും, മനസ്സിനൊരു സമാധാനം കിട്ടും തീർച്ചയായിട്ടും, അതുറപ്പാണ്. ഇതിപ്പം ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഞാനിപ്പോൾ ഈ പറയുന്നത് കേട്ടിട്ട് നിങ്ങൾ ചിലപ്പോൾ ചൊല്ലി നോക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ചിലപ്പോൾ ഉത്തരം കിട്ടിയില്ല എങ്കിൽ അത് നമ്മുടെ അടുത്തുള്ള മിസ്റ്റേക്ക് കൊണ്ടാവാം. നമുക്ക് മനസ്സിൽ ഫലം എന്താ പറയുക വിശ്വാസമില്ലാതെയോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യം ചിന്തിച്ചിട്ട് ഇങ്ങനെ ഓതിയാൽ എൻ്റെ കാര്യം നടക്കുമോ അല്ലെ നടക്കില്ലേ, ഏതായാലും ഞാൻ ഓതി നോക്കട്ടെ, അങ്ങനെ ഒരു പരീക്ഷണത്തിലൂടെയൊക്കെ ആയിരിക്കും നമ്മുടെ മനസ്സ് പോകുന്നത്. അങ്ങനെ ഒരു ചിന്തയിലൂടെ ഓതിയിട്ടാവും ചിലപ്പം ഫലം കിട്ടാത്തത്. ഒരുപാട് പേർക്ക് ഫലം കിട്ടിയത്. ഞാൻ തന്നെ വാട്സപ്പിൽ നമ്പർ തന്നതിൻ്റെ ശേഷമായിട്ട് എന്നോട് ഒരുപാട് പ്രയാസം പറയുന്ന ഉമ്മമാർ അവർക്കിപ്പം കേൾക്കുന്ന സമയത്ത് മനസ്സിലാവും. ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട് യാസീനായിട്ടും. ഇനി അവിടെ പോയിട്ട് ഒരു ഉമ്മ എന്നോട് വഴിയൊക്കെ ചോദിച്ചിട്ട് പോയവരുണ്ട്. വഴിയൊക്കെ ചോദിച്ച് കോഴിക്കോടുള്ളവരാണ്. അവരെന്നോട് എങ്ങനെയാണ് പോവല് എന്ന് എന്നോട് വിളിച്ച് ചോദിച്ച് വഴി ചോദിച്ച് അവർ അവിടേക്ക് നേർച്ചയാക്കിയിട്ടുണ്ടായിരുന്നു യാറം മൂടാൻ, പട്ട് യാറം മൂടാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് അവർക്ക് ഫലം കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് പേരുണ്ട്. അത്രക്കും നമ്മൾ ഓരോ കാര്യം പറയുന്നത് കേൾക്കുന്ന സമയത്ത് നമ്മുടെ മൈൻഡ് എങ്ങനെയാണ്, നമ്മൾ അതിനെപ്പറ്റി ചിന്തിക്കുകയാണ്, ഇതൊക്കെ ചെയ്താൽ ഫലം കിട്ടുമോ ഇല്ലേ, അങ്ങനെ ഒരു രീതിയിൽ പിന്നെ നമുക്ക് തോന്നും ഞാനും ഒന്ന് ചെയ്ത് നോക്കട്ടെ, ചിലപ്പോൾ എൻ്റെ കാര്യം നടന്നാലോ, അങ്ങനെ ഒരു മനസ്സോട് കൂടിയിട്ട് നമ്മൾ ചെയ്യുന്ന ചെയ്തിട്ടാണ് നമുക്കതിന് പെട്ടെന്ന് അതിന് ഫലം കിട്ടാത്തത്. ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടില്ലേ, എൻ്റെ വീഡിയോ കാണുന്ന സ്ഥിരമായിട്ട് കാണുന്നവർക്ക് മനസ്സിലാവും, ഞാൻ എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ വന്നു ചേർന്നിട്ടുണ്ട്. എന്ത് വിഷമം വരുന്ന സമയത്തും അതുപോലെ തന്നെ ഞാൻ എനിക്കൊക്കെ ഞങ്ങളെ ഞങ്ങളെ കുടുംബത്തിൽ തന്നെ ഓരോ നമുക്കോരോ സന്തോഷമായിട്ടുള്ള ഓരോ കാര്യങ്ങൾ വരുമല്ലോ, അങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത്, ഇനി മക്കളെ കല്യാണം ഉണ്ടാവുന്ന സമയത്ത്, അങ്ങനെയൊക്കെ ഓരോ വിഷമങ്ങൾ, അസുഖങ്ങൾ വരിക, അങ്ങനെയൊക്കെ ഉണ്ടാവുന്ന സമയത്ത് നമ്മൾ ആദ്യം തന്നെ ഓടിപ്പോവാറുള്ളത് അവിടത്തേക്കാണ്, മടവൂര് മക്കാമിലേക്കാണ് ഓടിപ്പോവാറുള്ളത്. കാരണം എന്താ അറിയോ, ഞങ്ങൾക്കൊക്കെ അത്രക്കും വിശ്വാസമാണ് അവിടെ, അത്രക്കും ഫലം കിട്ടിയിട്ടുമുണ്ട്. ഓരോ കാര്യത്തിനും ഓടിപ്പാഞ്ഞങ്ങോട്ട് എത്തിയാൽ ആ മുറ്റത്തേക്ക് എത്തുന്ന സമയത്ത് തന്നെ മനസ്സിനൊരാശ്വാസമാണ്. അവിടത്തേക്ക് ആ മുറ്റത്ത് നിന്ന് സലാം പറഞ്ഞ് അങ്ങോട്ട് കയറുമ്പം തന്നെ മനസ്സിനൊക്കെ ഒരു ഒരു സമാധാനമാണ്. അവിടെ നേരെ ഇറങ്ങിപ്പോരുമ്പോൾ അവിടെ ഇരുന്നിട്ട് ഒരു മൂന്ന് യാസീനൊക്കെ ഓതി ഒരു സമാധാനമാണ് അവിടെ ഇങ്ങോട്ട് ഇറങ്ങിപ്പോരുന്ന സമയത്ത്. പോയി നമ്മൾ വീട്ടിൽ നിന്ന് പോകുന്ന സമയത്ത് മനസ്സിൽ എന്തോരൊക്കെ പ്രയാസം വെച്ചിട്ടായിരിക്കും നമ്മൾ പോവുക. അവിടെ നിന്ന് പോയിട്ട് അവിടെ ഒന്ന് ഇറങ്ങി പോരുമ്പോൾ ഒരു റാഹത്താണ്. അതിപ്പോൾ ഞാൻ പറയുന്നത് കേൾക്കുന്ന സമയത്ത് ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നും എന്ത് റാഹത്ത്, ഞാൻ അവിടെ പോയിട്ടുണ്ടല്ലോ, എനിക്കൊരു റാഹത്തുമില്ല. അത് നമ്മുടെ മനസ്സിൻ്റെ പ്രശ്നമാണ്, വേറെ ഒന്നുമല്ല.
നമ്മളെ ഓരോരുത്തരുടെ മനസ്സിൻ്റെ പ്രശ്നമാണ് നമുക്ക് ഓരോ കാര്യത്തിന് ഫലം കിട്ടാത്തത്. അത് അത് ഉറപ്പാണ്. അല്ലാതെ അവിടുത്തെ നമ്മൾ എന്ത് കാര്യത്തിനായിട്ടും ഹലാലായിട്ടുള്ള എന്തൊരാവശ്യത്തിനും അവിടത്തേക്ക് പോയിട്ട് യാറ മൂടുക, അല്ലെങ്കിൽ നമുക്ക് കഴിയുന്ന പൈസ പൈസ കൊടുക്കാൻ കഴിയാത്തവർ കൊടുക്കണമെന്ന് ഒരു നിർബന്ധവുമില്ല. അവിടെ പോയിട്ട് നമ്മൾ ഒരു മൂന്ന് യാസീൻ ഓതുക, മൂന്ന് യാസീൻ ഓതിയിട്ട് അവിടെ നിന്നൊന്ന് ദുആ ചെയ്യുക, അള്ളാഹിനോട് അവിടെ നിന്ന് ദുആ ചെയ്യുക. അല്ലാതെ അവിടെ നമ്മുടെ ഉപ്പാപ്പനോട് നേരിട്ടല്ല ദുആ ചെയ്യേണ്ടത്, നമ്മൾ അള്ളാഹുവിനോടാണ് ദുആ ചെയ്യേണ്ടത്. അവരുടെ കറാമത്ത് കൊണ്ട് റബ്ബേ എൻ്റെ പ്രയാസം മാറ്റിത്തരണേ എന്നാണ് നമ്മൾ ദുആ ചെയ്യുന്നത്. അല്ലാതെ ചില ആൾക്കാരുണ്ട് അവിടെ പോയൊന്ന് ദുആ ചെയ്യാൻ പറ്റില്ല, അള്ളാഹിനോടാണ്, നമ്മൾ അള്ളാഹിനോട് തന്നെയാണല്ലോ ദുആ ചെയ്യുന്നത് അല്ലേ? എവിടെ പോയാലും നമ്മൾ അള്ളാഹുവിനോടാണ് ദുആ ചെയ്യുന്നത്. ഇവരുടെയൊക്കെ മഹത്വം കൊണ്ട്, ഇവരുടെയൊക്കെ കറാമത്ത് കൊണ്ട് റഹ്മാനെ ഞങ്ങളെ മനസ്സിലുള്ള വിഷമങ്ങളും പ്രയാസങ്ങളും തീർത്തു തരണേ എന്നാണ് നമ്മൾ അള്ളാഹിനോട് പറയുന്നത്. എന്നിട്ട് അവിടെ പോയിട്ടൊക്കെ ദുആ ചെയ്യുക. ഇനി പോവാത്തവർ, പോകാൻ കഴിയാത്ത ഒരുപാട് ദൂരത്ത് ലക്ഷദ്വീപിൽ നിന്നൊക്കെ എനിക്ക് മെസ്സേജ് അയച്ചവരുണ്ട്. ലക്ഷദ്വീപിൽ നിന്ന് എന്നോട് ചോദിച്ചിട്ടുണ്ട്, എവിടെയാണ് ഈ മക്കാമ്, ഞങ്ങൾക്ക് പോവാൻ കഴിയുമോ? ഞാൻ പറഞ്ഞു കൊടുത്തു, എനിക്കറിയില്ല ലക്ഷദ്വീപിൽ നിന്നൊക്കെ എങ്ങനെയാണ് മടവൂരിലേക്ക് എത്തിപ്പെടാൻ കഴിയുക എന്നൊന്നും എനിക്കറിയില്ല. നിർബന്ധമാണെങ്കിൽ ഞാൻ ആരോടെങ്കിലും ചോദിച്ചിട്ട് നിങ്ങൾക്ക് വഴി അഡ്രസ്സൊക്കെ ഞാൻ പറഞ്ഞു തരാം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ അറിയിക്കുക, അവരിവിടെ നാട്ടിലില്ല, സൗദിയിലാണ് അവരുള്ളത്. അവിടുന്ന് വരുന്ന സമയത്ത് പറ ഇത്ത പറഞ്ഞു തരണം അഡ്രസ്സ് എന്ന് പറഞ്ഞവരൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്കൊക്കെ അത്രക്കും എന്താ ഒരു മനസ്സിൽ നല്ലൊരു വിശ്വാസമുണ്ട് അവിടുത്തെ. അത് അങ്ങനെ വേണം. നമ്മൾ ഓരോ കാര്യം കേൾക്കുന്ന സമയത്ത് നമ്മുടെ മനസ്സെങ്ങനെയാണ് ചിന്തിക്കുന്നത്, അതിലായിരിക്കും നമുക്ക് ഫലം കിട്ടുക. അപ്പം ഞാൻ എന്നെ നിങ്ങളോട് ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. ഞാൻ എൻ്റെ വീഡിയോയിൽ കൂടുതൽ ഒരു അഞ്ചാറ് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട് മടവൂര് ഉപ്പാപ്പനെ കുറിച്ചിട്ട്. കാരണം എനിക്കൊരുപാട് ഫലം കിട്ടിയിട്ടുണ്ട്, ഓരോ കാര്യത്തിനും ഫലം കിട്ടിയിട്ടുണ്ട്. ഞങ്ങൾ എനിക്കും എൻ്റെ വീട്ടിലുള്ളവർക്കൊക്കെ എൻ്റെ ഉമ്മക്കൊക്കെ ഭയങ്കര വിശ്വാസമാണ് അവിടെ. ഞങ്ങൾ ഞാൻ പറഞ്ഞില്ലേ, ഒരു പുതിയ വണ്ടി വാങ്ങുക അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അവിടെ പോയിട്ട് ആ ചാവി ആ മക്കാമിലൊക്കെ ഒന്ന് വെച്ചിട്ട് അതൊക്കെ ഞങ്ങൾ ഞമ്മൾക്ക് ഞങ്ങൾക്കൊക്കെ ഒരു വിശ്വാസമാണ്. അതുകൊണ്ടായിരിക്കാം നമുക്കൊക്കെ ഓരോ കാര്യത്തിനും അവിടേക്ക് യാസീനായിട്ട് ഓതിയാലും ഫാത്തിയായിട്ട് ഓതിയാലും ഒക്കെ ഫലം കിട്ടുന്നത്. ഇപ്പോൾ അപ്പോൾ ഞാനിപ്പം എല്ലാ ഫർള് നമസ്കാരത്തിൻ്റെ ശേഷവും അവിടത്തേക്കൊരു ഫാത്തിഹ ഞാൻ എല്ലാ ദിവസവും ഓതാറുണ്ട് കേട്ടോ. ഞാൻ എൻ്റെ കാര്യമാണ് പറയുന്നത്. ലോഹറിൻ്റെ ശേഷവും അസറിൻ്റെ ശേഷവും മഗ്‌രിബിൻ്റെ ശേഷവും ഇശാഇൻ്റെ ശേഷവും സുബൈൻ്റെ ശേഷവും ഒക്കെ ഞാൻ ഫാത്തിഹയെങ്കിലും ഓതാറുണ്ട് അവിടത്തേക്ക്. യാസീനും ഓതും, ഓരോ നിസ്കാരത്തിന് ശേഷവും അവിടത്തേക്ക് ഫാത്തിഹ ഞാൻ ഓതാറുണ്ട്. അല്ലാതെ നമ്മുടെ കാര്യം കഴിഞ്ഞിട്ട് പിന്നെ അവിടത്തേക്ക് യാസീനുമില്ല ഫാത്തിഹയുമില്ല അങ്ങനെ നമ്മൾ ചെയ്താൽ ചിലപ്പോൾ നമ്മുടെ ആ നമ്മൾക്ക് കിട്ടിയ ആ അള്ള നമുക്ക് കനിഞ്ഞേകിയ ഓരോ കാര്യങ്ങളുണ്ടാവും അവിടുത്തെ ബർക്കത്ത് കൊണ്ട്, അത് ഇല്ലാതായി പോവും. അതുകൊണ്ട് പോയി കഴിഞ്ഞിട്ട് നമുക്ക് ഓരോ കാര്യത്തിന് വേണ്ടി ഇനി ഫാത്തിഹ ആയാലും യാസീനായാലും ഒക്കെ നമ്മൾ കഷ്ടപ്പെട്ട് നല്ല മനസ്സിൽ വിശ്വാസത്തോട് കൂടിയിട്ട് ഓതി തീർത്തുണ്ടാക്കി നമ്മുടെ കാര്യം അള്ളാഹു സാധിപ്പിച്ചു തന്ന്. പിന്നെ അവിടേക്ക് യാസീനുമില്ല, ഒരു ഒന്നുമില്ല, അവിടേക്ക് സലാത്തില്ല, ഫാത്തിഹയില്ല, യാസീനില്ല, ഒന്നും അങ്ങനെയല്ല വേണ്ടത്. അത് നമ്മൾ മുറുകെ പിടിച്ചു പോരണം. അവിടേക്ക് എപ്പോഴെങ്കിലും ഒരു ഫാത്തിഹയെങ്കിലും നമ്മൾ ഓതണം.
ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടില്ലേ, ഞാൻ ആകെ വിഷമിച്ചിട്ടുള്ള ഒരു സമയത്ത് ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. ഈ കേട്ടവരുണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കട്ടോ. എൻ്റെ മനസ്സിൽ എനിക്ക് എപ്പോഴും അത് പറഞ്ഞാലും മതിയാവില്ല, അത്രക്കും എനിക്ക് ഫലം കിട്ടിയത് കൊണ്ടാവാം. എൻ്റെ മനസ്സിൽ ഒരുപാട് പറഞ്ഞാലും ആരെ കാണുന്ന സമയത്ത് ഞാൻ ആദ്യം പറയാറുള്ളത് ഈ ഈ അവിടുത്തെ ഒരു കറാമത്താണ് എനിക്കെൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ളത്. കാരണം അത്രക്കും ഞാൻ ആകെ തളർന്നിരിക്കുന്നൊരു സമയത്ത് എൻ്റെ മനസ്സിൽ എൻ്റെ ബുദ്ധിയിൽ സ്വയം തോന്നിയതാണ് അവിടത്തേക്ക് ഞാൻ പതിനൊന്ന് യാസീൻ നിയ്യത്താക്കി ഓതട്ടെ എന്ന്. എത്ര പെട്ടെന്നാണ് അറിയോ അതിന് ഫലം കിട്ടിയത്. ആ ഒരു രാത്രി തന്നെ എനിക്ക് ആ ഒരു കാര്യത്തിന് ഫലം കിട്ടിയില്ല. അതിപ്പോൾ എനിക്ക് പബ്ലിക്ക് പറയാൻ പറ്റില്ല, അതുകൊണ്ടാണ് ഞാൻ ആകെ പ്രയാസപ്പെട്ടു എന്ന് പറയാൻ എനിക്കിനി ജീവിക്കണ്ട എന്ന് തന്നെ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. അത്രക്കും എൻ്റെ മനസ്സാകെ തളർന്നിരിക്കുന്നൊരു സമയമായിരുന്നു അത്. എനിക്ക് താനേ എൻ്റെ മനസ്സിൽ തോന്നി. കാരണം ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ഉമ്മൻ്റെ കൂടെ ഞാൻ ചെറുപ്പത്തിലേ പോവാറുണ്ട് മടവൂർ മക്കാമിലേക്ക്. കുഞ്ഞായിരിക്കുന്ന സമയത്ത് തന്നെ ഞാൻ ഒരുപാട് തവണ എൻ്റെ ഉമ്മ പോകുമ്പോൾ എൻ്റെ ഉമ്മാൻ്റെ കൂടെ ഞാൻ പോയിട്ടുണ്ട്. അതുകൊണ്ടാവാം എനിക്ക് അവിടത്തേക്ക് അത്രക്കും മനസ്സിൽ ഭയങ്കര വിശ്വാസം. അപ്പോൾ എനിക്ക് തന്നെ തോന്നി, എനിക്കൊരു പ്രയാസം വന്ന സമയത്ത് എനിക്ക് തോന്നി അവിടത്തേക്ക് ഞാൻ യാസീൻ നിയ്യത്താക്കി ഓതട്ടെ. അങ്ങനെ ഞാൻ ഈ യാസീൻ ഉണ്ടല്ലോ, ഒറ്റ ഇരുത്തത്തിൽ ഇരുന്ന് തന്നെ ഞാൻ ഓതിയിട്ടുണ്ട്. അതായത് ഞാൻ ബെഡ്മേൽ കടന്നിട്ടൊക്കെയാണ് ഈ യാസീൻ ഓതി തീർത്തത്. മുസാഫ് കയ്യിൽ ബെഡിൽ വെച്ചിട്ട് കടന്നിട്ടൊക്കെയാണ് ഞാൻ ഈ യാസീൻ ഓതിയത്. മനസ്സിൽ കരഞ്ഞോണ്ട് തന്നെ, നമുക്ക് അത്രക്കും വിഷമം പ്രയാസമൊക്കെ നമുക്ക് ഓരോ കാര്യത്തിന് വരുന്ന സമയത്ത് നമ്മളറിയാതെ തന്നെ കരഞ്ഞു പോവും. അങ്ങനെ കരഞ്ഞോണ്ടാണ് ഞാൻ ആ യാസീൻ ഓതി തീർത്തത്. അള്ളാഹിനോട് ഞാൻ പറഞ്ഞത്, റബ്ബേ എൻ്റെ മനസ്സിൽ ഒരുപാട് വിഷമമുണ്ട് റഹ്മാനെ, നീ കാണുന്നില്ലേ എന്ന്. ഒരുപാട് വർഷങ്ങൾക്ക് മുന്നെയാണ് കേട്ടോ അത്, ഇപ്പം അടുത്തൊന്നുമല്ല, ഞാൻ പറഞ്ഞു തരാം, ഒരു ഇരുപത് ഇരുപത് വർഷങ്ങളൊക്കെ ആയിട്ടുണ്ടാവും എനിക്ക് ആ ഒരു ഞാൻ ഒരു കാര്യം ചെയ്തിട്ട്, അതാണ് പറയുന്നത്. ഇപ്പോഴും ഞാൻ മാസത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം ഞാൻ പോവാറുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ മാസം ഞാൻ പോയതാണ്, രണ്ട് തവണ ഞാൻ പോയിട്ടുണ്ട്. ഒരു മാസം ഫസ്റ്റിലും പോയിട്ടുണ്ട്, ലാസ്റ്റിലും പോയിട്ടുണ്ട്. കാരണം ഓരോ എനിക്കിങ്ങനെ തോന്നും അവിടെ അവിടേക്കൊന്ന് പോവട്ടെ എന്ന്, മനസ്സിങ്ങനെ അങ്ങോട്ട് വിളിക്കുന്ന പോലെ തോന്നും, ഒന്ന് പോവട്ടെ എന്ന് തോന്നുന്ന സമയത്ത് ഞാൻ പോവാറുണ്ട്. അവിടെ പോയിട്ട് ഞാൻ കൂടുതലായിട്ട് പോവാറുള്ളത് അസർ നമസ്കാരത്തിൻ്റെ ഒരു ടൈമിലാണ്. നമുക്ക് സ്ത്രീകൾക്ക് നിസ്കരിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും അവിടെ ഉണ്ട്. ബാത്റൂം, കുളിമുറി, എല്ലാ നിസ്കരിക്കാനുള്ള ഹോളൊക്കെ ഭയങ്കര വിശാലമായിട്ടുള്ള ഹോളുണ്ട്. റാഹത്ത് തന്നെ സമാധാനത്തിൽ നിസ്കരിച്ചൊക്കെ പോരാ. നിസ്കാരം അസർ നിസ്കാരം കഴിഞ്ഞിട്ട് പിന്നെ മക്കാമിൽ പോയിട്ട് നിസ്കാരത്തിൻ്റെ ടൈമിൽ അവിടെ മക്കാമൊക്കെ ക്ലോസ് ആക്കും, ഒക്കെ പൂട്ടും. അപ്പം നിസ്കരിക്കുന്ന ടൈമാണല്ലോ. അപ്പോൾ സ്ത്രീകൾക്കായിട്ടുള്ള പള്ളിൻ്റെ ബേക്ക് ഭാഗത്താണ് സ്ത്രീകൾക്കായിട്ടുള്ള നിസ്കരിക്കുന്ന ഹോളുള്ളത്. അവിടെ പോയിട്ട് നിസ്കാരം കഴിഞ്ഞിട്ട് പിന്നെ അവിടെ ഈ മക്കാമിലേക്ക് വന്നിട്ട് അവിടെ നിന്ന് യാസീൻ ഒരു മൂന്ന് യാസീനൊക്കെ ഓതും. എന്നിട്ട് നമ്മളെ പ്രയാസങ്ങളൊക്കെ അള്ളാഹിനോട് പറയാൻ, ഇത്ര യാസീൻ ഇവിടെ നിന്ന് ഓതിയിട്ടുണ്ട് റഹ്മാനെ, എൻ്റെ മനസ്സിൽ ഇന്നാലിന്ന വിഷമം ഇന്നാലിന്ന കാര്യം നീ റാഹത്തിലാക്കിക്കൊണ്ട എന്ന് പറഞ്ഞിട്ട് അപ്പോൾ അവിടെ യാസീൻ ഓതാൻ തുടങ്ങും. അവിടുന്ന് മക്കാമെന്ന് ഉസ്താദുമാർ യാസീൻ ഓതും. അവിടുത്തെ ദുആ ഒക്കെ ഉണ്ട്, അതിലൊക്കെ പങ്കെടുത്ത് റാഹത്തിലായിട്ട് നമുക്ക് പോരാ. അങ്ങനെയാണ് ഞാൻ പോരാറുള്ളത്. പോവാൻ ആഗ്രഹമുള്ളവരുണ്ട് എങ്കിൽ പോവുക. ഭയങ്കര എളുപ്പമാണ്, ബസ്സിലാണെങ്കിലും വണ്ടിയിലാണെങ്കിലും ഒക്കെ പോവാൻ. അടുത്തുള്ളവർക്കൊക്കെ, ദൂരെയുള്ളവർക്കൊക്കെ അതെനിക്കറിയില്ല കേട്ടോ. ഇനി പോവാൻ ആഗ്രഹമുണ്ട് എങ്കിൽ നിങ്ങൾ ബുദ്ധിമുട്ടായിട്ട് പോവേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്കോരോ വിഷമങ്ങളും ടെൻഷനുകളൊക്കെ ഉണ്ടെങ്കിൽ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ഒരു ഇരുപത്തൊന്ന് ഫ യാസീൻ അങ്ങോട്ട് നിയ്യത്താക്കിക്കോളി. അതിപ്പോൾ ഞാൻ പറഞ്ഞില്ല, ആ സഹോദരി ഓതി തീർത്തത് യാസീൻ ഒറ്റ ഇരുത്തത്തിലിരുന്നൊന്നും ഓതണമല്ല, ഒരു മൂന്നെണ്ണം മൂന്നെണ്ണം വെച്ചിട്ട് അല്ലെങ്കിൽ രണ്ടെണ്ണം വെച്ചിട്ട് ഇങ്ങനെ ഓതി തീർക്കുക. എന്നിട്ട് എത്ര എണ്ണമാണ് നമ്മൾ ഓതിയത് എന്ന് നമ്മൾ അടയാളപ്പെടുത്തി വെക്കുക. ഓതുന്ന സമയത്ത് സംസാരിക്കാണ്ട് മനസ്സിലുള്ള ആ വിഷമം വെച്ചുകൊണ്ട് ആദ്യം തന്നെ അള്ളാഹിനോട് പറയുക, റബ്ബേ, ഞാൻ ഇവിടത്തേക്ക് യാസീൻ ഞാൻ നിയ്യത്താക്കുന്ന എൻ്റെ മനസ്സിലുള്ള കാര്യം നീ പെട്ടെന്ന് സാധിപ്പിച്ചു തരണേ. മനസ്സിൽ നല്ല പോസിറ്റീവ് നല്ല മൈൻഡോട് കൂടിയിട്ട് ചെയ്യാൻ നോക്കുക. ഇൻഷാ അള്ളാ ഫലം നിങ്ങൾക്ക് എല്ലാവർക്കും കിട്ടും. അല്ലാതെ ഒരാൾക്ക് ഫലം കിട്ടി നിങ്ങൾക്ക് ഫലം കിട്ടില്ല, അങ്ങനെയല്ല. ഇത് കേൾക്കുന്ന സമയത്ത് തന്നെ നിങ്ങളെ മനസ്സ് എങ്ങനെയാണോ, വിശ്വാസമുണ്ടോ അല്ലെങ്കിൽ ഒരു പരിഹാസമാണോ, ഇതുപോലെയൊക്കെ ചെയ്താൽ കിട്ടുമോ, ഫലം കിട്ടുമോ? പിന്നെ ലാസ്റ്റ് നമുക്ക് തോന്നുകയാണ് ഞാൻ ഏതായാലും ഞാനൊന്ന് ചെയ്ത് നോക്കട്ടെ ഒരു പരീക്ഷണത്തിന്. അങ്ങനെ ചെയ്തിട്ട് കാര്യമില്ല കേട്ടോ. അങ്ങനെ നിങ്ങൾ ആ ഒരു മൈൻഡോട് ചെയ്താൽ ചിലപ്പോൾ അതിന് നിങ്ങൾക്ക് വിചാരിക്കുന്ന പോലെ ഫലം കിട്ടില്ല. എനിക്ക് ഒരുപാട് തവണ ഞാൻ പറഞ്ഞില്ലേ, കുറേ വർഷങ്ങൾക്ക് മുന്നേ ആ ഒരു പ്രയാസത്തിന് വേണ്ടി ഞാൻ നിയ്യത്താക്കി പതിനൊന്ന് യാസീൻ ഓതി. പിന്നെ ഞാൻ ഇരുപത്തൊന്ന് യാസീൻ ഞാൻ നിയ്യത്താക്കി ഓതാറുണ്ട്. അതുപോലെ തന്നെ ഫാത്തിഹ മുപ്പത്തി മൂന്നെണ്ണം അങ്ങനെയൊക്കെ ഞാൻ നിയ്യത്താക്കിയിട്ട് ഓതാറുണ്ട്. അതുപോലെ എനിക്ക് ഭയങ്കര മൈഗ്രെയിൻ്റെ തലവേദന ഉണ്ടായിരുന്നു. ഒരുപാട് ഡോക്ടറെ കാണിക്കുന്ന സമയത്ത് സ്ഥിരമായിട്ട് ഗുളിക കുടിക്കാൻ പറയും അവർ. അപ്പോൾ ആ ഗുളിക കുടിക്കുമ്പോൾ പിന്നെ തലവേദന ഒന്നും ഉണ്ടാവില്ല. ഇംഗ്ലീഷ് ഗുളിക അല്ലേ കുടിക്കുന്നത്, ആ വേദന അപ്പം അങ്ങോട്ട് നിൽക്കും. പിന്നെ ഒരു വെയിൽ കൊണ്ടാലോ അല്ലെ നമ്മൾ ആ സമയത്തല്ലാതെ കുളിക്കുന്ന സമയത്ത് അങ്ങനെയൊക്കെ തലവേദന വരുമായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ അവിടത്തേക്ക് പട്ട് നേർച്ചയാക്കി. മടവൂര് മക്കാമിലേക്ക് പട്ടുണ്ടല്ലോ, പട്ടിനെന്താ നൂറ് രൂപയാണ്. അവിടത്തേക്ക് നേർച്ചയാക്കിയിട്ട് അവിടെ പോയിട്ട് ഞാൻ ആ പട്ട് വാങ്ങിയിട്ട് നേർച്ചയാക്കി അത് അവിടെ മൂടി. ആ മക്കാമിൽ ഉസ്താദിനോട് പറഞ്ഞു, എനിക്ക് ഇന്നാലിന്ന ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് ഞാനിത് നെയ്യ നേർച്ചയാക്കിയതെന്ന്. അപ്പോൾ തലയൊക്കെ ഒന്ന് തടവിയിട്ട് ഞാൻ അവരെ കയ്യിൽ കൊടുത്ത് അവിടെ അവർ യാറത്തിൻ്റെ മുകളിലായിട്ട് അത് വെച്ച്. അങ്ങനെ കഴിഞ്ഞൊരു രണ്ട് മൂന്ന് മാസം, രണ്ട് മാസമൊക്കെ രണ്ട് മാസം തികച്ചൊന്നുമില്ല, ഒരു ഒന്നര മാസമൊക്കെ എനിക്ക് വീണ്ടും വന്നിട്ടുണ്ട്. ഞാൻ ഗുളിക പിന്നെ നിർത്തി, ഇംഗ്ലീഷ് ഗുളിക ഞാൻ കഴിക്കൽ നിർത്തിട്ടോ. കാരണം എനിക്ക് ഉറപ്പാണ് എൻ്റെ ആ തലവേദന അള്ള മാറ്റിത്തരുമെന്ന്. അങ്ങനെ ഒരു ഒന്നര മാസമോ രണ്ട് മാസത്തിൻ്റെ ഉള്ളിലൊക്കെ ആയിട്ട് പിന്നെയും കുറഞ്ഞൊരു തലവേദനയൊക്കെ ഉണ്ടാവാറുണ്ടായിരുന്നു വെയിൽ കൊള്ളുന്ന സമയത്ത്. പിന്നെ എനിക്ക് ഇതുവരെ ആ തലവേദന വന്നിട്ടില്ല. എന്തൊരു ബുദ്ധിമുട്ടായിരുന്നു അറിയോ.
എനിക്ക് ഭയങ്കര അത്ഭുതമായിട്ട് പോണ്ട്. ഭയങ്കര തലവേദനയോട് ഞാൻ ആകെ പ്രയാസപ്പെട്ടിട്ടുണ്ടായിരുന്നു. തലവേദന വരിക, വേഗം ഗുളിക കുടിക്കുക, തലവേദന വരിക, ഗുളിക കുടിക്കുക, ഇങ്ങനെയായിരുന്നു. ആ വേദന എന്ന് പറഞ്ഞാൽ നമുക്കൊരു ബുദ്ധിമുട്ടാക്കുന്ന, ഒരു ഇടങ്ങേറാക്കുന്ന ഒരു തലവേദനയാണല്ലോ മൈഗ്രെയിൻ്റെ വേദന. അങ്ങനെ എനിക്ക് ഈ നിമിഷം വരെ പിന്നെ ആ തലവേദന ഉണ്ടായിട്ടില്ല. എനിക്ക് ഒരുപാട് പേരെ ഞാൻ പറഞ്ഞത് കേട്ടിട്ടുണ്ട്, മടവൂര് മക്കാമിലേക്ക് പട്ട് നേർച്ചയാക്കിയിട്ട് എൻ്റെ മൈഗ്രെയിൻ്റെ തലവേദന മാറി. അതുപോലെ തന്നെ അലർജി ഉണ്ടല്ലോ, ചൊറിച്ചിലിൻ്റെ അസുഖമൊക്കെ അവിടത്തേക്ക് നേർച്ചയാക്കിയിട്ട് അവിടെ ഉസ്താദുമാരോട് പറയാറാണ്, ഇന്നാലിന്ന പ്രയാസമുണ്ട്, ഇന്നാലിന്ന ബുദ്ധിമുട്ടുണ്ട് എന്ന്. അപ്പോൾ അവർ പറഞ്ഞു തരും, ഈ ഒരു കാര്യം നിങ്ങൾ ചെയ്തോളി, അല്ലെ ഇന്നാലിന്ന കാര്യം വാങ്ങി ഇവിടെ കൊണ്ടുവന്നോളി, അങ്ങനെ അവർ പറഞ്ഞു തരും. അത് നമ്മൾ മനസ്സിൽ നിയ്യത്താക്കിയിട്ട് അതേപോലെ ചെയ്യുക, മനസ്സിൽ വിശ്വാസത്തോട് കൂടിയിട്ട് ചെയ്യുക, എന്നാലാണ് ഫലം കിട്ടുക. ഇനിയിപ്പോൾ ഇനിയിപ്പം എനിക്ക് തലവേദന മാറിക്കിട്ടി, നിങ്ങൾക്ക് നിയ്യത്താക്കി അവിടെ കൊടുത്തിട്ട് ഫലം കിട്ടിയില്ല എന്ന് പറഞ്ഞ് എന്നെ പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. അത് ഓരോരുത്തരുടെ മനസ്സ് പോലെയാണ്. എനിക്ക് അത്രക്കും വിശ്വാസത്തോട് കൂടിയിട്ടാണ് ഞാൻ ഗുളിക തന്നെ നിർത്തിയതാണ്. എൻ്റെ മനസ്സിൽ അങ്ങോട്ട് തോന്നിയതാണ്, ഞാൻ മടവൂരിലേക്ക് പട്ട് ഞാൻ നേർച്ചയാക്കി കൊടുക്കട്ടെ, ഈ ഗുളിക കുടിക്കാനാവൂല എന്ന് കരുതിയിട്ടാണ്. ഇംഗ്ലീഷ് ഗുളികയാണല്ലോ എങ്ങനെ കുടിക്കുന്നത്, അത് കരുതിയിട്ടാണ് ഞാൻ പിന്നെ ആ ഗുളിക താനേ നിർത്തി. ഡോക്ടർമാരൊന്നും പറയാതെ തന്നെ ആ ഗുളിക ഞാൻ നിർത്തി. ആ നിർത്തി ഞാനൊരു ഒന്നര മാസമൊക്കെ ഞാൻ വീണ്ടും തലവേദന ഇങ്ങനെ ആ ശക്തിയുള്ള ആ തലവേദന ഉണ്ടാവാറില്ലായിരുന്നു. അത് കഴിഞ്ഞ ഉടനെ തന്നെയായിട്ട് ആ തലവേദന ശക്തിയുള്ളത് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു രണ്ട് മാസമൊക്കെ ആയതിന് ശേഷം തലവേദന താനെ പോയി. ഇപ്പം ഞാൻ വെയിൽ കൊള്ളാറുണ്ട്, അതുപോലെ സമയത്തിനൊന്നുമല്ല കുളിക്കുക. ഇപ്പൊക്കെ നോമ്പ് പണിയല്ലേ, എപ്പോഴോ ഒക്കെയാണ് കുളിക്കലൊക്കെ. നിസ്കാരം പെട്ടെന്ന് കഴിക്കും, പിന്നെ കുളിയൊക്കെ മഗ്‌രിബ് കഴിഞ്ഞിട്ടൊക്കെയാണ് കുളിക്കൽ. വീട്ടിലെ ഓരോ നനച്ചു കുളിൻ്റെ പരിപാടിയാണല്ലോ. ഇപ്പോൾ അൽഹംദുലില്ലാ ആ തലവേദന എനിക്കില്ല എന്നാണ് ഞാൻ പറയുന്നത്. അപ്പോൾ എനിക്ക് എൻ്റെ മനസ്സിൽ അത്രക്കും വിശ്വാസത്തോട് കൂടിയിട്ടാണ് അത് ഞാൻ നേർച്ചയാക്കിയത്. അതുകൊണ്ടായിരിക്കും എനിക്ക് ഫലം കിട്ടിയത്. അതാണ് ഞാൻ പറഞ്ഞത്. ഞാൻ ഈ പറയുന്നത് കേൾക്കുമ്പം ഒരുപാട് ടെൻഷൻ അനുഭവിക്കുന്നവരുണ്ടാവും, തലവേദന കാരണം ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരുപാട് പേരുണ്ടാവും. അപ്പോൾ നമ്മൾക്ക് ആർക്കായാലും തോന്നും ഞാനും ഇതുപോലെ നേർച്ചയാക്കട്ടെ. ഒരു പക്ഷേ നിങ്ങൾക്കും ഫലം കിട്ടിയെന്ന് വരും, കിട്ടാത്തവരുണ്ടാവും. കാരണം എന്താണെന്നറിയോ, മനസ്സിൽ നിങ്ങൾക്ക് വിശ്വാസമില്ല. എന്തെങ്കിലും നിങ്ങളെ മനസ്സ് തോന്നിയിട്ടുണ്ടാവും, ഞാനിപ്പോൾ പറയുന്നത് കേൾക്കുന്ന സമയത്ത് അങ്ങനെയൊക്കെ മാറുമോ, അത് വെറുതെ വേണേ പറയായിരിക്കും, അങ്ങനെ തോന്നിയിട്ടുണ്ടാവും. അതുകൊണ്ടായിരിക്കും നിങ്ങൾക്ക് ഫലം കിട്ടാത്തത് കേട്ടോ. ഞാൻ എനിക്ക് നൂറ് ശതമാനം ഞാൻ അള്ളാഹുവിനെ മനസ്സിലോർത്ത് ഞാൻ നിങ്ങളോട് പറയാണ്, എനിക്ക് ഒരുപാട് നേട്ടങ്ങൾ അവിടുത്തേത് കിട്ടിയിട്ടുണ്ട്. എന്ത് കാര്യത്തിന് വേണ്ടിയിട്ട് ഞാൻ നിയ്യത്താക്കിയാൽ എനിക്ക് അള്ളാഹു അതിന് ഫലം കാണിച്ചു തന്നിട്ടുണ്ട്, അൽഹംദുലില്ലാ. അതുപോലെ തന്നെ എൻ്റെ എൻ്റെ കുട്ടിക്ക് പരീക്ഷ ആയ സമയത്ത് ഞാൻ അവിടേക്ക് അവിടെ പോയിട്ട് ഞാൻ പേന ഉണ്ടല്ലോ, പെന്ന് ഞാൻ അവിടെ നിന്ന് തന്നെ പെന്ന് വാങ്ങിയിട്ട് അവിടെ മക്കാമുൽ ഉസ്താദിനോട് പറയും, എക്സാമാണ് മക്കൾക്ക്, ഈ പേന ഒന്ന് നിങ്ങൾ ഇവിടെ നിന്ന് മന്ത്രിച്ച് തരുമോ എന്ന് ചോദിക്കും. അങ്ങനെ ഞാൻ മന്ത്രിച്ച് വാങ്ങും. എൻ്റെ മക്കൾക്ക് അൽഹംദുലില്ലാ അവർക്ക് പരീക്ഷ ഹാളിൽ ചെന്നാൽ എഴുതാനൊക്കെ മനസ്സിൽ കിട്ടാറുണ്ട്. അവർക്ക് തന്നെ അതൊരു വിശ്വാസമാണ്. ഇപ്പോൾ എക്സാം ആവുന്ന സമയത്ത് എൻ്റെ മക്കളെ എന്നോട് ഇങ്ങോട്ട് പറയും, ഉമ്മ എക്സാം ആയിട്ട് മടവൂര് പോകുന്നില്ലേ, പെന്ന് വേണ്ടിയിരുന്നു, അവിടുന്ന് മന്ത്രിച്ച് വാങ്ങണ്ടേ. എൻ്റെ മക്കൾ എന്നോട് ഇങ്ങോട്ട് പറയലാണ്. അവർക്കത് വിശ്വാസമായിട്ടുണ്ട്. കാരണം അവർക്ക് പരീക്ഷ എഴുതാൻ കഴിയുന്നുണ്ടാവും, അതുകൊണ്ടാണല്ലോ. ഇപ്പം ഇനിയിപ്പം ഈ ഒരു എക്സാം വരികയാണ്, സ്കൂളിലൊക്കെ എക്സാം വരികയാണ്. എൻ്റെ മോന് മദ്രസിൽ എക്സാം ആയിരുന്നു. അന്ന് ഞാൻ അവിടുന്ന് കൊണ്ടുവച്ച ഒരു പേക്ക് പേന ഞാൻ വാങ്ങിയിട്ട് അവിടുന്ന് മന്ത്രിച്ച് ഊതിയിട്ട് ഇവിടെ സൂക്ഷിച്ച് വെക്കാറാണ്. അപ്പോൾ ഇനിയിപ്പോൾ പേനയൊക്കെ മന്ത്രിച്ചതൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇൻഷാ അള്ളാ അവിടേക്ക് പോവണമെന്ന് കരുതുന്നുണ്ട് റമദാൻ്റെ മുന്നേ ആയിട്ട്. റമദാൻ മാസം പോവാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് ഞാൻ റമദാൻ മാസം അങ്ങോട്ട്, കഴിഞ്ഞ റമദാനിനൊന്നും ഞാൻ അങ്ങോട്ട് പോയിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ പോയിട്ട് പേന മന്ത്രിച്ച് വാങ്ങണം. ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്നറിയോ, എനിക്ക് ഭയങ്കര വിശ്വാസമാണ്. അതുപോലെ മനസ്സിൽ നല്ല വിശ്വാസത്തോട് കൂടിയിട്ടാണ് നിങ്ങൾക്ക് നിങ്ങൾ ഇതുപോലെയൊക്കെ നിയ്യത്താക്കി ഓതുകയോ ചെയ്യുകയൊക്കെ ചെയ്താൽ നമുക്കും അതിന് ഫലം കിട്ടും. ഇനിയിപ്പോൾ ഇതെന്ന് മാത്രമല്ല, അതിപ്പോൾ ഒരു ദിക്റായാലും സലാത്തായാലും ഒക്കെ ചിലർക്ക് നിങ്ങൾ കണ്ടില്ലേ, ഓതി തീരുന്നതിനേ മുന്നേ ഓരോ കാര്യം ഉത്തരം കിട്ടുന്നത്. സ്വലാത്തുൽ ഫാത്തിയൊക്കെ ഓതിയിട്ട് രണ്ട് മൂന്ന് സ്വലാത്തുൽ ഫാത്തി ഓതുമ്പോഴേക്കന്നെ ഒരുപാട് മനസ്സിൽ വിചാരിച്ചിട്ടുള്ള കാര്യം നടന്നു, ആഗ്രഹം നടന്നു. ഒരുപാട് പേര് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. നാരിദ് സ്വലാത്തൊക്കെ ചൊല്ലിയിട്ട് ഒരു രാത്രി കൊണ്ട് തന്നെ അതിനുള്ള ഫലം അള്ളാഹു കാണിച്ചു തന്നു എന്ന്. അതൊന്നും ആരും കളവ് പറയുന്നതല്ല. ഇതുപോലെ നമ്മൾ അള്ള കേൾക്കുമല്ലോ. സ്വലാത്തും ദിക്റും ഒക്കെ പറഞ്ഞിട്ട് കളവ് പറഞ്ഞിട്ട് എൻ്റെ കാര്യം നടന്ന് അതൊന്നും ആരും പറയില്ല. അതാണ് കേട്ടോ എൻ്റെ വിശ്വാസം. ഞാൻ പറയുന്നത് നൂറ് ശതമാനമായിട്ടും എനിക്കുണ്ടായിട്ടുള്ള ഓരോ കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് ഇവിടെ എൻ്റെ ക്ലാസ്സിൽ ഇഷ്ക് മദീന എന്ന നമ്മുടെ ഈ ഒരു ചാനലിൽ ഞാൻ നിങ്ങളോട് പറയാറുള്ളത്. എൻ്റെ ജീവിതത്തിൽ എനിക്കുണ്ടായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ, അതുപോലെ തന്നെ ദിക്റായാലും ഞാൻ ചൊല്ലിയിട്ട് എനിക്ക് ഫലം കിട്ടിയത്, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞു കൊടുത്തിട്ട് ഓരോ ഉമ്മമാർ അവർക്ക് ഫലം കിട്ടിയിട്ട് നിങ്ങൾ എന്നോട് ഈ ഒരു സഹോദരി ഉണ്ടല്ലോ, ഞാൻ പറഞ്ഞില്ലേ അവരോട് ഇരുപത്തൊന്ന് യാസി നിയ്യത്താക്കി ഭർത്താവിന് വിഷം അടിച്ച് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവർ എന്നോട് പറഞ്ഞതാണ്, ഇത്ത നിങ്ങൾ ക്ലാസ്സിൽ ഇത് പറയണം ഇത്ത ഇത്ത എന്ന് കരഞ്ഞോണ്ടാണ് പറഞ്ഞത്. കാരണം ആ കരച്ചിൽ എന്ത് കരച്ചിലാ അറിയോ, അതൊരു സന്തോഷ കരച്ചിലാണ്. ആദ്യം എന്നോട് അവർ പറഞ്ഞിട്ടുള്ള കരച്ചിൽ സങ്കടത്തോടെയായിരുന്നു. നാട്ടിലേക്ക് പോരേണ്ട ഗതികേടാണ്, ഇത്ര എത്രയോ പൈസ ചിലവാക്കിയിട്ടാണ് അങ്ങോട്ട് പോയത് തന്നെ. ചിലവിന് തന്നെ ഞാൻ ഇവിടുന്ന് അങ്ങോട്ട് അയച്ചു കൊടുക്കലാണ്. എൻ്റെ മക്കൾക്കും എനിക്കും ചിലവിന് ബുദ്ധിമുട്ടാണ്. എന്താ റബ്ബെ ചെയ്യുക അറിയില്ല. നാട്ടിൽ വന്നാൽ ഒരു ജോലിക്ക് പോവാൻ അറിയില്ല, ജോലിയൊന്നും പഠിച്ചിട്ടില്ല, പഠി വിദ്യാഭ്യാസമില്ല എൻ്റെ ഇക്കാക്ക്, എന്താ ചെയ്യുക അറിയില്ല ഞങ്ങളെ ജീവിതം. അങ്ങനെ കരഞ്ഞുകൊണ്ടായിരുന്നു ആദ്യം അവർ പറഞ്ഞത്. പിന്നെ എന്നോട് ഇവർ ഒരു മാസം, ഞാനത് പറഞ്ഞു കൊടുത്തിട്ട് ഒരു മാസമൊക്കെ ആയിട്ടുണ്ടാവും എന്നാണ് എനിക്ക് തോന്നുന്നത്. അവരെന്നോട് പറഞ്ഞു, നിങ്ങളെനിക്ക് പറഞ്ഞു തന്നിട്ടില്ലായിരുന്നു ഇത്ത, അത് ഞാൻ ഓതി തീർത്തു, അത് ഓതി തീർത്ത് എൻ്റെ ഇക്കാക്ക് വിഷം അടിച്ചിട്ട് കിട്ടിയിട്ടോ അൽഹംദുലില്ലാ എന്ന്. അപ്പോൾ ഇങ്ങനെയും പറഞ്ഞു. ആ അവരുടെ ഹസ്ബൻഡ് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഇത്താനോട് പ്രത്യേകമായിട്ട് ദുആ ചെയ്യണമെന്ന് പറഞ്ഞു. അവരുടെ സന്തോഷം കൊണ്ടാണത്. അപ്പോൾ അവർ ചെയ്ത് അവർക്ക് ഫലം കിട്ടി. കാരണം വീണ്ടും ഞാൻ പറയാണ്, മനസ്സിൽ വിശ്വാസം വെച്ചിട്ട് നിങ്ങളായാലും ഇതുപോലെയുള്ള കാര്യം ചെയ്താൽ നിങ്ങൾക്കും അതിനുള്ള ഫലം അള്ളാഹു കാണിച്ചു തരും, ഉറപ്പാണ്.
മനസ്സിൽ നല്ല മൈൻഡോട് കൂടിയിട്ട്, പോസിറ്റീവ് മൈൻഡ് ചിന്തയോട് കൂടി, അല്ലാണ്ട് ഇതൊക്കെ അങ്ങനെയാണ് ഇങ്ങനെയാണ് ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല അതൊക്കെ പറയുകയും ചെയ്യും. വീണ്ടും എനിക്ക് എൻ്റെ തന്നെ അറിവിൽ ഇങ്ങനെ പറയുന്ന ആൾക്കാരുണ്ടല്ലോ, അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല, നമ്മൾ അള്ളാഹിനോടാണ് പറയാൻ പറയാൻ പറ്റുള്ളൂ. അങ്ങനെ പറഞ്ഞ ആൾക്കാർ തന്നെ എൻ്റെ അറിവിൽ എനിക്കറിയാവുന്ന ആൾക്കാരുണ്ട്. മക്കാമിൽ പോയവരുണ്ട്, ഏർവാടി പോയവരുണ്ട്, അതൊക്കെ എനിക്കറിയാവുന്ന അവർ നമ്മുടെ സുന്നിയിൽപ്പെട്ട ആൾക്കാരല്ല. എന്തൊക്കെയോ അവർ പറഞ്ഞിട്ടുണ്ട്. കാരണം അവർക്ക് എന്തോ ചെയ്തിട്ട് വിശ്വാസം വന്നിട്ടുണ്ട്. ഒരു കല്യാണം എവിടെ പോയിട്ട് കല്യാണം ഒരുപാട് പൈസ ഒക്കെ ഉള്ളവരാണ്, സാമ്പത്തികമായിട്ടൊരു പ്രയാസമില്ലാത്തവരാണ്. അവരുടെ കുട്ടിക്ക് എത്രയായിട്ടും കല്യാണം ശരിയാവുന്നില്ല. അങ്ങനെ അവർക്കാണെങ്കിൽ അങ്ങനെ നേരിട്ട് പോവാനും പറ്റില്ല, അവർ ജമാഅത്താണ്. അതുകൊണ്ട് വേറെ ആളെ ഏൽപ്പിച്ച് അവരോട് പോകാൻ പറഞ്ഞാൽ അവരൊക്കെ എനിക്കറിയാം. കാരണം അവർക്ക് ഒരു തവണ ചെയ്തിട്ട് അതിന് ഫലം കാണിച്ചിട്ട് കിട്ടിയിട്ടുണ്ട്. അവർ വിശ്വാസത്തോട് കൂടിയിട്ടായിരിക്കും പിന്നെ അത് പോയത്, അല്ലേ? അങ്ങനെ പറയുന്നവർ തന്നെ പോകുന്നുണ്ട് എന്നാണ് പറയുന്നത്. അവർക്കതിന് ഫലം കിട്ടുന്നുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ നിങ്ങൾക്കും ഇതുപോലെ എന്തെങ്കിലും പ്രയാസം വിഷമമൊക്കെ മനസ്സിലുണ്ട് എങ്കിൽ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ അങ്ങോട്ട് പോയി ചെയ്യണമെന്ന് ഒരു നിർബന്ധവുമില്ല. അതുപോലെ പൈസ ഇല്ല എനിക്കവിടെ കൊടുക്കാൻ ഇല്ലെങ്കിൽ നിങ്ങൾ കൊടുക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ നിങ്ങളോട് വാങ്ങിക്കുന്ന ആരും അവിടെ ഉണ്ടാവില്ല. നിങ്ങൾക്ക് മനസ്സിൽ തൃപ്തിയുണ്ടെങ്കിൽ മാത്രം അവിടെ പൈസ ഇട്ടാൽ മതി. അല്ലെങ്കിൽ നിയ്യത്താക്കിയിട്ട് ഓതുക. മനസ്സിൽ നല്ല വിശ്വാസം വെച്ചുകൊണ്ട് ഇരുപത്തൊന്ന് യാസീൻ അങ്ങോട്ട് നിയ്യത്താക്കി ഓതിക്കോളി. ആത്മാർത്ഥതയോട് കൂടിയിട്ട് ഓരോ യാസീനും ഓതുന്ന സമയത്ത് സംസാരിക്കാണ്ട് മനസ്സിൽ നല്ല വിശ്വാസം വെച്ചുകൊണ്ട് ഓതി തീർക്കുക. അങ്ങനെ ഇരുപത്തൊന്ന് യാസീൻ. ആദ്യം തന്നെ യാസീൻ ഓതുന്നതിന് മുന്നേ ഷെയ്ഖുന ഷെയ്ഖ് മടവൂരി ഖദ്ദസല്ലാഹു സിറൗൽ അസീസ് അൽ ഫാത്തിയ എന്ന് വിളിച്ചിട്ട് ഫാത്തിയ ഓതട്ടോ. ഷെയ്ഖുന ഷെയ്ഖ് മടവൂരി ഖദ്ദസല്ലാഹു സിറൗൽ അസീസ് അൽ ഫാത്തിഹ. ഫാത്തിഹ ഓതിയതിന് ശേഷം നിങ്ങൾക്കറിയാലോ സൂറത്തുകൾ ഖുൽ ഹുവല്ലാഹു അഹദ്, ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, ഖുൽ അഊദു ബിറബ്ബിൻ നാസ് ഓതിക്കഴിഞ്ഞതിന് ശേഷമായിട്ട് ഇരുപത്തൊന്ന് യാസീൻ ഞാൻ ഓതുകയാണ് എന്ന് മനസ്സിൽ നിയ്യത്താക്കിയിട്ട് അങ്ങോട്ട് ഓതുക. രണ്ടെണ്ണം മൂന്നെണ്ണം ഇങ്ങനെ ഓതി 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 വെക്കുക. ഒറ്റ തവണ ഓതി തീർക്കണമെന്നില്ല. ഓതുന്നത് വിശ്വാസം വെച്ചിട്ട് പോസിറ്റീവ് മൈൻഡോട് ഓതി തീർക്കുക. അള്ളാഹു അർഹമായിട്ടുള്ള പ്രതിഫലം നൽകും, ഉറപ്പാണ്. അപ്പോൾ ഇൻഷാ അല്ലാ ഒരുപാട് ലെങ്ത് ആയി പോയിട്ടുണ്ട് കേട്ടോ വീഡിയോ. ഞാൻ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തന്നതാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കേൾക്കുക. ഞാൻ ഇത്രക്കും സൗണ്ട് ഇല്ലാണ്ട് തൊണ്ടക്കൊന്നും സുഖമില്ല, ഞാൻ നിങ്ങളോട് പറഞ്ഞതല്ലേ. അത്രക്കും നിങ്ങൾക്ക് മനസ്സിൽ നല്ല ഇതാവട്ടെ എന്ന് കരുതിയിട്ടാണ് എൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങളോട് ഷെയർ ആക്കിയത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.